മലയാള ഗദ്യ സാഹിത്യത്തിൽ ശാശ്വത പ്രതിഷ്ഠ നേടിയ അപൂർവ പ്രതിഭയായ ഒയ്യാരത്ത് ചന്തുമേനോൻ്റെ ഓർമ്മ ദിനമാണിന്ന്. ഇന്ദുലേഖ എന്ന ഒറ്റ നോവൽ മതി മലയാള സാഹിത്യശാഖയ്ക്ക് ഈ പ്രതിഭ നൽകിയ സംഭാവന എത്രത്തോളമെന്ന് അറിയുവാൻ.
കാവ്യമേഖലയിൽ മഹാകവികളായ വള്ളത്തോളും കുമാരനാശാനും ഉള്ളൂർ എസ് പരമേശ്വരയ്യരും കൈവരിച്ചിരുന്ന മഹനീയ സ്ഥാനത്തിന് തുല്യമാണ് മലയാള ഗദ്യസാഹിത്യത്തിൽ ഒ ചന്തുമേനോൻ നേടിയത് എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അധികപ്പറ്റാകില്ല. അദ്ദേഹത്തിന്റെ ഇന്ദുലേഖ എന്ന നോവൽ മലയാള ഗദ്യ സാഹിത്യ മേഖലയിൽ പ്രധാന വഴിത്തിരിവുകളിൽ ഒന്നാണ്. ഒരു മഹാകാവ്യത്തിന് സമാനമായ പദവിയാണ് മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖ ഗദ്യശാഖയിൽ കുറിച്ചതെന്ന് നിസ്സംശയം പറയാം. അതിസമൃദ്ധമായ ഗദ്യസാഹിത്യശാഖയിലെ ആദ്യ മാതൃക എന്നതാണ് ഇന്ദുലേഖയുടെ സർവകാല പ്രസക്തി. 1889 രചിച്ച നോവലായ ഇന്ദുലേഖ മലയാള സാഹിത്യരംഗത്ത് പുത്തൻ ഉണർവായി. കേരളത്ത് അക്കാലത്ത് നിലനിന്നിരുന്ന ജാതിവ്യവസ്ഥയും സ്ത്രീകളുടെ അവസ്ഥയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സ്ത്രീകളെ അടിമകളെപ്പോലെ അനുസരിക്കുന്നവരാക്കി നിയന്ത്രിച്ചിരുന്ന നായർ തറവാടുകളുടെ അവസ്ഥയും ഒക്കെ അദ്ദേഹം തന്റെ നോവലിലൂടെ വിമർശന വിധേയമാക്കിയിരുന്നു. കൂടുതൽ യഥാർത്ഥ സംഭവങ്ങളുടെ നേർസാക്ഷി വിവരണം പോലെയാണ് കഥാപാത്രങ്ങൾക്ക് ഒ ചന്തുമേനോൻ ജീവനും ശബ്ദവും നൽകിയത്. അത് നോവലിനെ കൂടുതൽ ജീവിതത്തോട് ചേർത്ത് നിർത്തുന്നത് കൂടിയായിരുന്നു. 1847 ജനുവരി 9-നാണ് കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂരിൽ ഒ ചന്തുമേനോൻ ജനിച്ചത്. ബാല്യകാലത്തിനു ശേഷമാണ് തലശ്ശേരി തിരുവങ്ങാട് ഒയ്യാരത്ത് ഭവനിൽ സ്ഥിരതാമസമാക്കുന്നത്. ആദ്യം കോടതിയിൽ ആറാം ഗുമസ്തനായി ജോലി ആരംഭിക്കുകയും പിന്നീട് അഡീഷണൽ ജഡ്ജി വരെയായി സ്ഥാനക്കയറ്റം നേടുകയും ചെയ്ത ചന്തുമേനോൻ ആധുനിക വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് ആംഗലേയ പഠനം ലോകവീക്ഷണം നിയന്ത്രിക്കാൻ സഹായിക്കും എന്ന അഭിപ്രായമുള്ള വ്യക്തിയായിരുന്നു. വിദ്യാഭ്യാസം കൊണ്ട് അനാചാരങ്ങളെ മറികടക്കാൻ കഴിയും എന്ന സന്ദേശമാണ് ചന്തുമേനോൻ നൽകിയത്. ഒപ്പം പുരുഷനും സ്ത്രീക്കും ഒരേ സമൂഹത്തിൽ തുല്യ അവകാശമുള്ള പങ്കാളികൾ ആണെന്നും അദ്ദേഹം തന്റെ നോവലിലൂടെ വരച്ചുകാട്ടി. News desk, Kairali news.